എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മധുരക്കിഴങ്ങ് വെച്ചുകൊണ്ട് നമുക്ക് നല്ല രുചികരമായൊരു സ്നാക്സ് എങ്ങനെ തയ്യാറാക്കാം എന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും വീടുകളിലൊക്കെ അധികവും മധുരക്കിഴങ്ങ് കാണും, ഇല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. മധുരക്കിഴങ്ങിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ സാധാരണയായി ഫൈബറിൻ്റെ മികച്ച ഉറവിടമാണ്. മധുരമുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് ഈ പേര് വന്നതും. മധുരമുള്ളത് കൊണ്ട് ഇത് പ്രമേ പ്രമേഹമുണ്ടാക്കുമെന്ന ധാരണ വേണ്ട. ഇത് ശരീരത്തിലെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറയ്ക്കും, പ്രമേഹത്തെ ചെറുക്കും. ഇതിൽ വൈറ്റമിൻ ബി സിക്സ് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയാഘാതം ചെറുക്കാനും ഇതിന് സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ആവിയിലോ വെള്ളത്തിലോ വേവിച്ചെടുക്കുക. ഞാനിവിടെ ഇതുപോലെ പാനിലൊരു വെള്ളത്തിലാണ് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് വേവുന്നത് വരെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്നു നോക്കി, വെന്തിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ചു വെക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വരും. ആ സമയത്ത് വേണം നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഡ്രെയിൻ ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇത് നന്നായിട്ട് വെന്തതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരും. ഇതുപോലെ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. വൈറ്റമിൻ സിയുടെ നല്ലൊരു ഉറവിടം കൂടിയാണ് മധുരക്കിഴങ്ങ്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കും. അയൺ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ രക്തമുണ്ടാകാൻ മധുരക്കിഴങ്ങ് നല്ലതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ മധുരത്തിന് വേണ്ടി, മധുരമുണ്ട്, മധുരത്തിന് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ ഷുഗറാണ്, ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഞാനത് ഇങ്ങനെ ചേർത്താണ് മധുരം, ഇല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇത് ഒന്ന് ഉരുളകളാക്കി ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്കിതൊന്ന് ഇതേപോലെ പരത്തിയെടുക്കാം. ഇതിലെ വൈറ്റമിൻ സി, ബീറ്റാ കരോട്ടിൻ എന്നിവ ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകും, രോഗസാധ്യത കുറയ്ക്കും. ഇനി നമുക്കിത് ചെയ്യേണ്ടത് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അധികം എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതുകൊണ്ട് ഇതുപോലെ ഇട്ട് രണ്ട് വശം ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. പ്രായമാകുന്നത് കാരണമുള്ള കാഴ്ച പ്രശ്നങ്ങൾക്കും മധുരക്കിഴങ്ങ് നല്ലതാണ്. ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നത് തടയാൻ മധുരക്കിഴങ്ങിന് കഴിയും. ഇതിലെ ബീറ്റാ കരോട്ടിനാണ് ഇതിന് സഹായിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രെസ് കുറയ്ക്കാൻ മധുരക്കിഴങ്ങ് നല്ലതാണ്. ഇതിലെ മഗ്നീഷ്യമാണ് ഈ ഗുണം നൽകുന്നത്. നല്ല ഊർജ്ജം വർദ്ധിപ്പിക്കുന്നു, ആരോഗ്യത്തിന് ഊർജ്ജം വർദ്ധിപ്പിക്കാനും ആരോഗ്യത്തിന് നല്ലതാണ്. വൈറ്റമിൻ ഡി ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ധാരാളം നാരുകളൊക്കെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനം എളുപ്പമാക്കാനും മലബന്ധം ഇല്ലാതാക്കാനും ഇതിന് കഴിവുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്സ് കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മസാലകൾ ചേർത്ത് അങ്ങനെ എരിവാണെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പം ഇത് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അപ്പം ഇത് മധുരം വേണ്ടാന്നെങ്കിൽ നമുക്കിതിനകത്ത് അല്പം പച്ചമുളകും സവോളയൊക്കെ ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം വളരെ രുചികരമായ ഒരു സ്നാക്സ് എല്ലാവരും ഒന്ന് madhurakizhangu കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഈ സമയത്തൊക്കെ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. കിട്ടുമ്പോൾ നിങ്ങൾ വാങ്ങി തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇത് അധികം എണ്ണയിലിട്ട് മുരിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാവും. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. ചൂട് ചായയോടൊപ്പം ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.